ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ് ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതേൽ ഗ്ലാസ് പ്ലൈവുഡ്സ് ലോക്ക് ആൻഡ് ഹാർഡ്വെയർ ഐറ്റംസുകളുടെ കമനീയ ശീരവുമായി വിശ്വസ്തയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാട മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ് ഭാരതീയ ജനതാ പാർട്ടി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ സമ്മാൻ അഭിയാൻ സെമിനാർ തിരുവല്ലാമല വീക്കെയിം സ്മാരകം വായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു ജില്ലാ അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു മധ്യമേഖലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രവികുമാർ ഉപ്പത്ത ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കുടിയേടത്ത് എന്നിവർ വിഷയാവതരണം നടത്തി ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ മണി മണ്ഡലം അധ്യക്ഷൻ ടി സി പ്രകാശൻ തുടങ്ങിയവർ സംസാരിച്ചു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ജില്ലാ സെക്രട്ടറിമാരായ നിത്യാസാഗർ ധന്യ രാമചന്ദ്രൻ വി സി ഷാജി ജില്ലാ ട്രഷറർ ഗിരീഷ് മാസ്റ്റർ സംസ്ഥാന സമിതി അംഗം ഇ സി ചന്ദ്രൻ എന്നിവർ സന്നിഹിതരായിരുന്നു എന്ന് യഥാർത്ഥത്തിൽ സംവിധാനം ഉണ്ടാക്കി എടുത്ത ആളുകളെ നിഷ്പ്രുവാൻ പ്രവർത്തിച്ചവരാണ് ഈ കോൺഗ്രസുകാരെന്ന് ഉറക്കി പറയുന്നത് മുന്നോട്ട് പോകേണ്ട സാഹചര്യം ഇവിടത്തെ എല്ലാവരെയും ചേർത്തുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് യഥാർത്ഥ സാമൂഹ്യം പരിഷ്കരണം എങ്ങനെ സാധ്യമാക്കാമെന്ന് ചിന്തിച്ച ഒരു വ്യക്തിത്വമാണ് ഡോക്ടർ മഹാൻ വ്യക്തിത്വമാണ്കർ ഭരണഘടനാവുക എല്ലാവരെയും എങ്ങനെയൊക്കെ സാധിക്കുമെന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തിന് ഒരു നിരീക്ഷണമുണ്ടായിരുന്നു അദ്ദേഹത്തിന് ഒരു ആ ആകർഷകരെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നതും പ്രവർത്തിച്ചിരുന്നത് നമുക്കറിയാം സർ

തുടങ്ങുക എന്നുള്ളതിൽ യഥാർത്ഥത്തെ ദുഃഖിക്കേണ്ടിയിരുന്നു കുറെ കാലം അവർ രാഷ്ട്രത്തെ അതും പറഞ്ഞു ഭരണഘടനാ ലംഘനമാണ് ചെയ്യുന്നതെന്ന് സി എ കൊണ്ടുവരുമ്പോഴും പറഞ്ഞു ഭരണഘടനാ ലംഘനമാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് સીસી વિ ન્યુસ તિરવલામલા